പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Banglore ഇലാട്ടോ. സമയം രാവിലെ ഒമ്പതര. Banglore ഇലെ K S R Bengaluru railway സ്റ്റേഷന് മുമ്പിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ വീണ്ടും ക്യാമറ ഒക്കെ തൂക്കി ഇറങ്ങിയേക്കാണ്. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുള്ളൂ കേട്ടോ. ഞാൻ മൈസൂരിൽ നിന്നാട്ടോ ഇങ്ങോട്ട് വന്നത്. ഇന്നലെ വൈകുന്നേരം നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് മൈസൂരിലേക്ക് കയറി, മൈസൂരിൽ നിന്ന് രാവിലെ നിന്ന് Banglore ഇലേക്ക് കയറിയതാട്ടോ. അങ്ങനെ നമ്മളിതാ Banglore വന്ന് ഇറങ്ങിയേക്കാണ്. നമ്മളിതാ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ, റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന്. ആ ഒരു ഭാഗത്തേക്ക് ഇതാ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതുപോലെ ദാ ഇവിടെ വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. ഇതൊരു പാർക്കിംഗ് ആട്ടോ. നമ്മൾ പാർക്കിങ്ങിൻ്റെ ഭാഗത്തു നിന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. നമുക്കിതാ ഈ ഒരു വഴി പുറത്തേക്ക് പോകാം കേട്ടോ. ഇവിടെയൊക്കെ ഇതാ ഉണങ്ങിയ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. നമുക്കെന്തായാലും ഈ ഒരു വഴി ജസ്റ്റ് ഇതാ പുറത്തേക്ക് ഇറങ്ങാം. നമ്മളൊന്നും കഴിച്ചില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്നിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ Chikpet ഭാഗത്തേക്ക് കേട്ടോ. നമ്മുടെ Banglore വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഷോപ്പ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് Chikpet. നമ്മൾ ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. അവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണാനാട്ടോ പരിപാടി. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ കറങ്ങി ആ ഒരു സൈഡിലേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ടെമ്പേർഡ് ഗ്ലാസ്, കേസ് അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന കടകൾ കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് കണ്ടില്ലേ പൂരിക്കട, ഉന്തുവണ്ടിയിൽ പൂരിയൊക്കെ വിൽക്കുന്ന, പൂരി, ദോശ അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് നമുക്കിതാ ഇതിൽ ഇനി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. നല്ല തിരക്കാട്ടോ. ഈ ഒരു ഭാഗത്തൂടെ വെളിയിലേക്ക് ഇറങ്ങാം നമുക്ക്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിതാ കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ കമ്പം, ചോളം, അതുപോലെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ നമ്മളെ ഒരുപാട് പേര് ക്യാൻവാസ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് നമ്മുടെ Chikpet ഭാഗത്തേക്ക് പോകണം കേട്ടോ. അതാണ് പരിപാടി. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഈ ഒരു സൈഡിലേക്കൊക്കെ ഈ ഒരു വഴി നേരെ ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു തിരക്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് മാറിയിട്ട് എന്തെങ്കിലും കഴിക്കാം. എന്നിട്ട് നമുക്കൊരു ഊബർ എടുത്തിട്ട് Chikpet ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഓട്ടോകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇതവിടെയായിട്ട് പൂരി, വട, ദോശ അങ്ങനത്തെ ഐറ്റംസൊക്കെ തയ്യാറാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് നമുക്കിതാ ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം. നമ്മളങ്ങനെ ആ ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചിട്ടോ. മൂന്ന് ദോശ കറി നാൽപ്പത് രൂപ കേട്ടോ. ചായ ഇല്ലായിരുന്നു, ദോശ മാത്രം കേട്ടോ. ആ ചായ ഇനി വേറെ ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ കുടിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ ചിക്പേട്ടിലേക്ക് പോകാനാട്ടോ പരിപാടി. ഇവിടുന്ന് നേരെ ഒരു ഊബർ എടുത്തിട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോക്കാരൊക്കെ നല്ല വരിയായിരിക്കും കേട്ടോ. അപ്പോൾ ഊബർ എടുത്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ നമുക്കിതാ മെട്രോ സ്റ്റേഷനൊക്കെ കാണാം കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഓട്ടോ ഉണ്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ഒരു ഊബർ വിളിച്ചിട്ട് നമ്മുടെ Chikpet ഭാഗത്തേക്ക് പോവാം. ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാം കേട്ടോ. തുണികൾ, കോട്ടുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് കച്ചവടം ചെയ്യുന്നതാണ്. ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ.
ഹെൽമെറ്റൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. ഊബറൊന്നും കിട്ടുന്നില്ല. നല്ല തിരക്കാണ് കേട്ടോ കാണിക്കുന്നത്, നല്ല ടൈം കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് രണ്ടര കിലോമീറ്ററാണ് ചിക്പേട്ടിലേക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെയായിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ ചിക്പേട്ടിലേക്ക് നടക്കാം കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ഫ്രൂട്ട്സൊക്കെ ചെയ്യുന്നൊരു കുഞ്ഞൊരു ഉന്തുവണ്ടി കാണാം കേട്ടോ. ഫ്രൂട്ട്സ്, പപ്പായ, വാഴപ്പഴം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന കേട്ടോ. അതുപോലെ ഇതിലായിട്ട് നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഇവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് K S R Bengaluru railway സ്റ്റേഷൻ്റെ ഒരു മെയിൻ എൻട്രൻസ് ഈ ഒരു ഭാഗത്തും കാണാൻ പറ്റും. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ ചിക്പേട്ടിൻ്റെ സൈഡിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്കിതാ ഒരുപാട് ഓട്ടോകളൊക്കെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇതിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര അറപ്പായിരിക്കും കേട്ടോ. നമ്മൾ വെറുതെ കടന്ന് ചുറ്റിച്ചിട്ട് വെറുതെ കറക്കി ചിക്പേട്ടിൽ കൊണ്ട് ഇറക്കും, നല്ല ചാർജും വാങ്ങിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടുന്നാകെ രണ്ടര കിലോമീറ്റർ അല്ലേ ഉള്ളൂ, വലിയ വെയിലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നടന്നിങ്ങനെ പോകാം. ഈ ഒരു സമയത്ത് ഇതിലെ നടക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അല്ലേ, നല്ല മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അരികൊക്കെ പിടിച്ച് അങ്ങനെ നടക്കാം അല്ലേ. മൊത്തം ഇതേപോലത്തെ മരങ്ങളാട്ടോ. നമുക്ക് സുഖമായിട്ട് ഈ ഫുട്പാത്ത് കൂടെ ഇങ്ങനെ നടന്ന് നമ്മുടെ Chikpet ഭാഗത്തേക്ക് പോകാം. നല്ല സുഖമുണ്ട് കേട്ടോ, വലിയ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് നടന്നിങ്ങനെ പോകാം കേട്ടോ. ഇപ്പോൾ കണ്ടത് ഓട്ടോക്കാരൊക്കെ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. നമുക്ക് ഓട്ടോക്കാരൊക്കെ ഇതാ ഇങ്ങനെ വരുന്നുണ്ട് നമ്മളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട്. നമുക്കിനി ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാട്ടോ പോകേണ്ടത്. ഇതുണ്ടല്ലേ നല്ല ട്രാഫിക്കാണ് ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ജാതി ട്രാഫിക്കാണ് നോക്കി. നമ്മളങ്ങനെ ചിക്പേട്ടിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്ത് വന്ന് ഇറങ്ങി കേട്ടോ. ഒരു ഓട്ടോയ്ക്ക് കയറിയിട്ട് നമ്മൾ പകുതി വഴിക്കുന്ന ഒരു ഓട്ടോയ്ക്ക് കയറി കേട്ടോ. എന്നിട്ട് ഇവിടെ വന്ന് ഇറങ്ങി. ഈ ഒരു ഭാഗത്ത് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെയൊക്കെ എടുത്താ ഇതുപോലത്തെ കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും. പേരയ്ക്ക ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇതിലങ്ങോട്ട് കുറേ ഉള്ളിലേക്കുണ്ട്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. നമുക്ക് നമുക്കെന്തായാലും ഈ ഒരു വഴി അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി നോക്കാം. ഈ ഒരു ഭാഗത്തും ഇതാ ഒരു ടെമ്പിൾ കാണാം കേട്ടോ. നമുക്ക് ഒരു ചെറിയ ടെമ്പിള്. ഈ ഒരു വഴി ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ആയിട്ട് ടെമ്പിൾ കാണാം. ഇതിലങ്ങോട്ട് അത്യാവശ്യം ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് തിങ്ങി തിരങ്ങി നിൽക്കുന്ന കടകളാട്ടോ. ഭയങ്കര തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കടകൾ ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൂടെ. എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ. ഇത് മെയിനായിട്ട് ഇവിടെ തിരക്ക് വരുന്ന ഞായറാഴ്ച കേട്ടോ. ഇന്ന് ഞായറാഴ്ച ഒന്നുമല്ല, അതുകൊണ്ട് അധികം തിരക്കൊന്നും കാണില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നിട്ടില്ലേ ഇതെല്ലാം ഓപ്പൺ ആവുന്നുള്ളൂ. ഇഷ്ടം പോലെ കേട്ടോ. ഇങ്ങോട്ട് മലയാളീസ് ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇടയ്ക്ക് മലയാളമൊക്കെ കേൾക്കാം നമുക്ക് വർത്താനം. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ നമുക്ക് വലിയൊരു തുണിക്കട കാണാം കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലത്തെ വലിയ കടകളും ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ സ്ട്രീറ്റിലായിട്ട് ചെറിയ ചെറിയ കടകളുമുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഭാഗത്തൊക്കെ വണ്ടികൾ നിർത്തിയിട്ട് ആകെ ചെറിയ റോഡാട്ടോ. അതിൽ വണ്ടികളും ഉണ്ട്, ഇടയ്ക്ക് കച്ചവടമുണ്ട്. ഇതവിടെ ഇട്ടതാ കരിക്ക് ചെന്തെങ്കിൻ്റെ കുലകൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം.
അതുപോലെ ഇഷ്ടം പോലെ കാണാം കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് പോകുന്തോറും നല്ല തിരക്കാണ്. ആ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ. ഭാഗത്തായിട്ട് ഇതാ കമ്മൽ, മാല, വള അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ, ലേഡീസിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അതുപോലെ ഇതാ ഇങ്ങോട്ട് ഇതാ മുടിയിലിടുന്ന ക്ലിപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ഒരുപാടുണ്ട് കേട്ടോ നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വഴിയരികിലിട്ട് വിൽക്കുന്നുണ്ടല്ലേ. ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ കാണാം നമുക്ക്. ഈ ഇവിടെയൊക്കെ പഠിക്കുന്ന ഈ മലയാളി ലേഡീസ് ഉണ്ടല്ലോ, ഗേൾസ്, അവരൊക്കെ മെയിനായിട്ട് ഇവിടെ വന്നിട്ടാട്ടോ ഈ ഷോപ്പ് ചെയ്യുന്നത്. നമുക്കിതാ ഈ ഒരു ഭാഗത്തും കാണാം. അതുപോലത്തെ കട ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കേട്ടോ. അതേപോലെ ഇത് കണ്ടില്ലേ, ഇതെന്താ അരപ്പട്ടെ ദിവ്യവളയോ എന്താ സംഭവം ഇത്? ഇതെവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. എന്നാ ഇത് ഇത് തന്നെ എന്നാ
டாப்பு ம்
അറിയില്ല. ആ അത് അരപ്പട്ട കേട്ടോ. ഇത് എവളോ അന്നൊക്കെ എവളോ
ஒன்று two seventy start two two seventy start thousand two hundred வரும்.
two seventy. ആ ഓ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് സംഭവം മറ്റേ അരപ്പട്ട കേട്ടോ, ഇത് മറ്റേ അരപ്പട്ട കേട്ടോ.
கம்மி பண்ணி தரேன்.
ഈ അരയിലൊക്കെ വെക്കുന്ന ഈ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഇടുന്ന സംഭവം അതാട്ടോ. ഇത് ടു സെവൻറ്റി മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് വരെയൊക്കെ ഉണ്ട്. കമ്മി വണ്ടി തരാനൊക്കെ പറഞ്ഞു കേട്ടോ എന്തിന്. അതുപോലത്തെ അതാ ഇഷ്ടം പോലെ കാണാം നമുക്ക്. അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഉന്തുവണ്ടിയിൽ ലോഡ് കൊണ്ടുവന്ന് ഇറക്കുക കേട്ടോ. അതൊക്കെ ചുമന്നുകൊണ്ട് അങ്ങോട്ട് കയറുന്ന കാണാം നമുക്ക്. അതുപോലത്തെ ഇതാ ഒരുപാട് കടകൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടൽ, കൂൾ ബാർ, ചായക്കട, അതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണാം നമുക്ക്. നമുക്ക് എന്തായാലും ഇതിലെങ്ങനെ ഒരുപാട് ഉള്ളിലേക്ക് കയറി നോക്കാം കേട്ടോ. ഒരുപാട് ഏരിയ കാണാം കേട്ടോ നമുക്ക്. ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. ഈ ഉന്തുവണ്ടിയിൽ മേക്കപ്പ് സാധനങ്ങൾ, ഈ ഗേൾസിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ വിൽക്കുന്ന കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. ഇത് പിള്ളേർക്കുള്ള സംഭവം കേട്ടോ, കറങ്ങുന്ന കണ്ടില്ലേ. ഇതുപോലത്തെ ഒരുപാട് ഉന്തുവണ്ടി കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു വഴി. അതുപോലെ ദാ ഇങ്ങോട്ട് തുണിയൊക്കെ വിൽക്കുന്നുണ്ടല്ലേ, ഈ കുഞ്ഞു പിള്ളേർക്കുള്ള ഉടുപ്പ് എന്താ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം ഇഷ്ടം പോലെ കേട്ടോ. അതുപോലെ ദാ അങ്ങോട്ടും കാണാം നമുക്ക് മേക്കപ്പ് സാധനങ്ങൾ വിൽക്കുന്നത് ഈ ഒരു ഭാഗത്ത്. അവിടെയായിട്ട് കാണാം മേക്കപ്പ് സാധനങ്ങൾ. കുറച്ച് ദൂരം ഇങ്ങോട്ട് മുന്നിലേക്ക് വരുമ്പോൾ നമുക്കിതാ നാല് സൈഡിലേക്കും വഴി കാണാം കേട്ടോ. നമ്മൾ വന്നതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തുനിന്നായിരുന്നു. ഇവിടുന്ന് നമുക്കിതാ അങ്ങോട്ടും വഴി കാണാം, അതുപോലെ നേരെ കാണാം ഹോണടി കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തേക്കും വഴി കാണാം നമുക്ക്. നമുക്കെന്തായാലും നേരെ പോവാം കേട്ടോ. ഇവിടെയും ഭയങ്കര ട്രാഫിക് ആണല്ലോ. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കിതാ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാം.
വെറുതെ ഹോൺ അടിക്കാൻ. നമുക്ക് നേരെ പോകട്ടെ അതിലെ. ഈ ഒരു വഴി ഇങ്ങോട്ട് ചെളിയാട്ടോ. വെള്ളം നനച്ചതാണോ മഴ പെയ്താണോ എന്ന് മനസ്സിലാവുന്നില്ല. ചെളി കാണാട്ടോ നമുക്ക് ഇഷ്ടം പോലെ. അതുപോലെ ഇങ്ങോട്ടൊക്കെ കട ഓപ്പണായി വരുന്നുള്ളൂ. സമയം പത്തരയൊക്കെ കഴിഞ്ഞല്ലേ, എന്താ കട ഓപ്പൺ ആവാത്ത? ഇപ്പോൾ ഒരുപാട് കടകൾ ക്ലോസ് ചെയ്തിട്ടേക്കാ കേട്ടോ, ഒന്നും തുറന്നിട്ടില്ല, തുറന്ന് വരുന്നുള്ളൂ. ചെറിയ ടൊമാറ്റോ നല്ല ഭംഗിയായിട്ട് കാണാൻ, ചെറുതാട്ടോ, അടിപൊളി. ഇവിടെയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ബീൻസൊക്കെ കാണാം, അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ടൊമാറ്റോ മാത്രമേ ഉള്ളൂ. ഇതിലങ്ങോട്ട് കാണാം കേട്ടോ നമുക്ക് വേറെ കടകളൊക്കെ. ഉന്തുവണ്ടിയിൽ ഇതാ വെജിറ്റബിൾസ്, മുളക് മുളക്, പേരക്ക, ബീൻസ്, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ. അടുത്തായിട്ട് നമുക്ക് മറ്റൊരു ടെമ്പിൾ കാണാം കേട്ടോ. ഇതിന് മുമ്പിലായിട്ട് ഇതാ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അതുപോലെ ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ നമുക്ക് ഈ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന മൺചിരാത് വിൽക്കുന്ന കടകൾ. ഇതിലേക്ക് കാണാം നമുക്ക് തേങ്ങ, പൂമാല, നാരങ്ങ, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ കേട്ടോ. ഇതെവിടെയും കാണാം നമുക്കൊരു ടെമ്പിള്. എല്ലായിടത്തും പൂജയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഇത് മറ്റൊരു അമ്പലത്തെരുവാണെന്ന് തോന്നുന്നു. അതിലൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ലോഡ്ജുകളും റൂംസ്, ഡോർമെട്രീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്കെന്തായാലും ഇതാ ഇതിലെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും വഴി ചാടാൻ പറ്റുമോ നോക്കാം. ഭയങ്കര തിങ്ങി ഇറങ്ങിയിട്ടുള്ള വഴി കേട്ടോ ഇത്, തീരെ സ്പേസ് ഇല്ല. ഇതുണ്ടല്ലേ, രണ്ട് സൈഡിലേക്കായിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടിയും വരുന്നുണ്ട്. നമുക്ക് നേരെ പോട്ടെ. ഇനി നമ്മളിതാ വേറൊരു വഴി ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇത് അതിലും ചുരുങ്ങിയ വഴിയാട്ടോ. ഇതുണ്ടല്ലേ, ഇതിലൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കടകൾ, തട്ടുകടകളും അതുപോലത്തെ പെട്ടിക്കടകളും അങ്ങനത്തെ ഒരുപാട് കടകൾ കാണാം കേട്ടോ നമുക്ക്. ഇടയ്ക്ക് വണ്ടിയും പോകുന്നുണ്ട് ഇങ്ങനെ. ഇതുണ്ടല്ലേ, നല്ല സുഖം കേട്ടോ ഇതിൽ നടക്കാൻ. ഇവിടെയൊക്കെ ആയിട്ട് കടകൾ കാണാം നമുക്ക്. ഞാൻ ഈ Banglore രണ്ട് വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഏരിയയിലോട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ഏരിയയിലേക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. നമുക്കിത് അതിലൊക്കെ കാണാത്ത വഴി അവിടെ ഒരു വണ്ടി ഒന്ന് ബ്ലോക്കായി കിടക്കുന്നു തോന്നുന്നു. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട് ഒരുപാട് കടകൾ, റൂമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. നമുക്കിതാ ഇതിലിങ്ങനെ കയറി ആ ഒരു സൈഡിലൂടെ പുറത്തേക്ക് ഇറങ്ങാം. ഇത് കണ്ടില്ലേ, ഈ ഒരു വഴിയൊക്കെ രണ്ട് സൈഡിലേക്ക് ഇഷ്ടം പോലെ കച്ചവടങ്ങളാണ്. അതിലൊക്കെ കാണാട്ടോ നമുക്ക് ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ വിൽക്കുന്ന കടകളും അല്ലാത്ത കടകളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. നല്ല സുഖമായിട്ടല്ലേ നടക്കാൻ. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു ഭാഗത്ത് വന്നാൽ മതി കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. ഒരുപാട് ഏരിയയിലുണ്ട് കേട്ടോ നമുക്ക്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ആ ഒരു വഴി തന്നെ കറങ്ങി കയറാം. ഇത് ശരിക്കും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബ്ലോക്കാട്ടോ ഇവിടെ. ശരിക്കും നടക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട് എന്ത് വണ്ടി, അതുപോലെ നമ്മുടെ റിക്ഷ പോലത്തെ വണ്ടികൾ ഒരുപാട് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും മറ്റൊരു ടെമ്പിൾ ഇതല്ലേ, ഇവിടെ കാണാം കേട്ടോ. നടക്കുന്ന എല്ലാ വഴികളിലും ഉണ്ട് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടെമ്പിളുകൾ.
നമ്മളിതാ കറങ്ങി കറങ്ങി വേറെ ഏതൊക്കെ വഴിയിലൊക്കെ എത്തിയിട്ടു. ഇവിടെ കേട്ട് നമുക്ക് ഒരുപാട് കടകൾ കാണാം. ഇതുണ്ടല്ലേ, വണ്ടികളൊക്കെ വരുന്നുണ്ടല്ലോ. നമ്മൾ ഒരരികെ പിടിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ എടുത്തോണ്ടങ്ങ് പോവും, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തുണ്ടല്ലേ ഇവിടെയൊക്കെ ഒരുപാട് ഉന്ത് വണ്ടികൾ ഇതേ കൊണ്ട് ഇതേപോലെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഈ സൈഡിലൊക്കെ കാണാം. ഈ ഭാഗത്തായിട്ട് ഇതാ വളക്കട, വളകൾ മാത്രം വിൽക്കുന്നൊരു കട കേട്ടോ. കുപ്പിവളകൾ നമ്മുടെ നാട്ടിലധികം യൂസ് ചെയ്ത് കാണാത്തൊരു സംഭവം കേട്ടോ. ഇപ്പോൾ കുപ്പിവളകൾ തമിഴ്നാട്ടിലും Karnataka യിലും എപ്പോഴും കാണാൻ പറ്റും നമുക്കിത്. അടിപൊളിയായിട്ട് ഇത് കാണാൻ തന്നെ. അതുപോലെ തന്നെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ ഫാൻസികൾ. എന്തൊരു തിരക്കാന്ന് നോക്കി ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. വൺ വേ ആണെന്ന് തോന്നുന്നു. ഒരുപാട് വണ്ടികൾ ഇതാ ഈ ഒരു ഭാഗത്തൂടെ പോകുന്ന കാണാം നമുക്ക്. ഇതിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഒരു തമിഴ്നാട് ബസ്സൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട് അതിൽ. അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് ഇനി ആ ഒരു സൈഡിലേക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ഇട്ട് പൂവൊക്കെ കൊണ്ടുവന്ന് ചാക്കിൽ വെച്ചേക്കുന്നുണ്ടല്ലേ പൂമാലകൾ. അതൊക്കെ കച്ചവടം തുടങ്ങാനാവുന്നുള്ളൂ കേട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അതുപോലെ ദാ ഇവിടെ ആയിട്ട് സ്ട്രീറ്റിൽ ഇതുണ്ടല്ലേ തുണികളൊക്കെ ഇട്ട് വയ്ക്കുന്നത്, ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. അതുപോലെ ദാ ഇവിടെ ആയിട്ടും കാണാം കേട്ടോ നമുക്ക് പൂമാലകൾ ഈ ഒരു ഭാഗത്ത്. ഇതിലങ്ങോട്ട് ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഹോണടിച്ച് ശല്യം ചെയ്യാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് പൂമാലകൾ. ഹോണടിക്കാതെ ഇരിക്കാൻ പറ്റൂല കേട്ടോ. അത് കണ്ടല്ലേ ഇവിടുത്തെ തിരക്ക്, ഇജായി തിരക്കാണ്. എന്താ അവിടുന്ന് വണ്ടി കയറി വരുന്ന കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു വഴി കയറുമ്പോൾ തന്നെ നമുക്ക് അതേപോലെ കാണാം കേട്ടോ. സോക്സ്, തൊപ്പി, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ. അതുപോലെ തന്നെ ഇങ്ങോട്ടും ഉണ്ട്. ഇത് കണ്ടില്ലേ ബനിയൻസ്, കോട്ട്, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകൾ. ഇതുപോലെ അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഒരുപാട് കടകൾ. ഈ ഒരു ഭാഗത്തോടൊക്കെ കാണാം നമുക്ക്. നമുക്കിതിലെങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് കയറി നോക്കാം. നല്ല ചായക്കടയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചായ കുടിക്കണം കേട്ടോ. നമുക്കൊരു ചായ കുടിച്ചിട്ടില്ലെന്ന് അതിൻ്റേതായ ചെറിയ ക്ഷീണങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചായ കുടിക്കണം. ഇതവിടെയൊക്കെ ആയിട്ട് നമുക്കിതാ വേറെ വഴി കാണാം. ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു മറ്റു ടെമ്പിൾ കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വലിയ കടകളോ കാര്യങ്ങളൊന്നുമില്ല. കടകളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ വലിയ തിരക്കൊന്നുമില്ല. നാല് സൈഡ് നമുക്ക് വഴിയൊക്കെ കാണാം കേട്ടോ. ആരൊക്കെ ഓടുന്നൊക്കെ ഉണ്ട്. ഇതിലങ്ങോട്ട് എൻഡിലേക്ക് എത്തുമ്പോൾ കുറച്ച് തിരക്കാണ് കേട്ടോ. അവിടെ നമുക്കിതാ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഇനി നമ്മളിതാ മറ്റൊരു ഇടുങ്ങിയ വഴി കയറി കേട്ടോ. വല്ലതും കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, അതുപോലത്തെ ഹോണടി കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഒരു വണ്ടി വരുന്നു. ഇതുണ്ടല്ലേ, വെറുതെ ഹോണടിച്ച് കയറാം, അങ്ങ് പോയാൽ പോരെ. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലേക്കും ബിൽഡിംഗ് ആണ്. അതിനിടയിൽ കൂടെ ഒരു നാരോ പാസേജ്, അതിനിടയിൽ കൂടെ അവിടെ ഇട്ട് കുറേ വണ്ടികൾ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. മൊത്തം കടകളാട്ടോ അങ്ങോട്ട്.
ഇങ്ങനെയുള്ള സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഒരു ഉന്ത് വണ്ടിയും കൊണ്ട് വരുന്നത് നമ്മൾ മാറിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല കന്നഡയിൽ തെറിയൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മാറിക്കൊടുക്കാം. ഒരുപാട് വണ്ടി വരുന്നുണ്ട് ഇതിലെ. ഇതും വേറെ ഏതോ ഒരു വലിയ സ്ട്രീറ്റിലേക്ക് കണക്ട് ചെയ്യുന്ന വഴിയാണ്, അവിടെയായിട്ട് കാണാം നമുക്ക്. പിന്നെ ഒരു അന്ത്യമല്ല കേട്ടോ, നമ്മൾ ഏകദേശം ഇതാ പുറത്തേക്ക് എത്തി. പുറത്തേക്കല്ല കേട്ടോ, വേറെ ഏതൊരു വഴി പുറത്തേക്ക് എത്തി. ഇത് അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്കൊരു വഴി. നമ്മൾ അങ്ങോട്ടാണ് ചെന്ന് കയറുന്നത്. ഇതിനൊരു അന്ത്യമല്ല, സമയം ഇപ്പോൾ പതിനൊന്നര ആവാറായിട്ടോ. നമ്മളിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോകാനുള്ള പ്ലാനിലാണ്. ഒരുപാട് കടകൾ കാണാം കേട്ടോ, ഒരു അന്ത്യമല്ല. ഇത് കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് കടകൾ കാണാം കേട്ടോ. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുന്ന കടകളും അല്ലാത്ത കടകളൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മുടെ കോയമ്പത്തൂർ ഉക്കട മാർക്കറ്റ് പോയ പോലെയായി. രണ്ട് സൈഡിലേക്ക് കാണാം കേട്ടോ നമുക്ക് എല്ലാ തരം സാധനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് താല്പര്യമുള്ളവർ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നാൽ മതി കേട്ടോ. സാധനം പർച്ചേസ് ചെയ്യാനായിട്ട് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഇഷ്ടം പോലെ സാധനങ്ങളാണ്. നമ്മളിതാ വീണ്ടും മറ്റൊരു വഴിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ട് നമുക്കിതാ രണ്ട് മൂന്ന് നാല് വഴി കാണാം കേട്ടോ. ഇവിടെയൊക്കെ കരിമ്പൻ ജ്യൂസിൻ്റെ കടകളൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക്. കരിമ്പൻ ജ്യൂസ്, കരിക്ക്, അതുപോലത്തെ ഒരുപാട് കച്ചവടമുണ്ട് കേട്ടോ. ഇതവിടെയായിട്ട് നമുക്കൊരു ടെമ്പിള് കാണാം. ഇതുണ്ടല്ലേ, ഗോപുരം ഗോൾഡൻ കളർ അടിച്ചേക്കുന്ന ഒരു ടെമ്പിള്. ഗോൾഡാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഇതവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. രാജരാജേശ്വരിയിൽ തുടങ്ങുന്ന എന്തോ ഒരു ടെമ്പിളാട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതിലിങ്ങോട്ട് രണ്ട് വഴി കാണാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ദാ ഈ ഒരു വഴിയായിരുന്നു. ഇതിലിങ്ങോട്ട് മറ്റൊരു വഴി കാണാം. നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, കുഞ്ഞു സ്ട്രീറ്റ് ആട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലേക്കും കച്ചവടങ്ങൾ കാണാം നമുക്ക്. ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം, അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. എല്ലാത്തരം കച്ചവടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിലിനി ആ ഒരു സൈഡിലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. കണ്ടില്ലേ ഫ്രൂട്ട്സിൻ്റെ കച്ചവടം, ആപ്പിള്, മാതളം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവിടെ കാണാം കേട്ടോ നമുക്ക്. എല്ലാം ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ കച്ചവടവും ഉണ്ട് ഇതിനകത്ത്. ഇങ്ങോട്ട് കണ്ടില്ലേ, മൊബൈലായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക്. നമ്മളിതാ മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ഉന്തുവണ്ടികൾ അടിപൊളിയല്ലേ കാണാൻ. ഇത് അതിലൊക്കെ കാണാം കേട്ടോ. എല്ലാം കച്ചവടത്തിന് തയ്യാറെടുക്കുന്നുള്ളൂ കേട്ടോ, എല്ലാം ഓപ്പണായി വരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതെല്ലാം ഈ ഒരു ഇതിന്ന് ഇങ്ങോട്ട് മാറ്റുക കേട്ടോ. സമയം പതിനൊന്നരക്ക് ആവാറായിട്ടോ. നമ്മളിത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇതെവിടെയായിട്ട് നമുക്കൊരു എക്സിറ്റ് കാണാം കേട്ടോ. ഇതല്ല മെയിൻ എക്സിറ്റ്, നമുക്കിതിലേയും പുറത്തേക്ക് ഇറങ്ങാം. മെയിൻ റോഡ് കാണാം കേട്ടോ നമുക്കിവിടെ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകാൻ കേട്ടോ പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ Banglore ഇലെ Chikpet മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.